Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ 10 കോടിയോളം കർഷകർ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുകയാണ്. PM Kisan നിധിയുടെ വിതരണ തീയതിയും സമയവും പ്രഖ്യാപിച്ചിരിക്കുന്നു. DBT update ആയിട്ടുള്ളവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. പ്രധാനമന്ത്രി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം ആദ്യമായി ഒപ്പിട്ടത് PM Kisan നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം നടത്തുവാൻ വേണ്ടി ആയിരുന്നു. 9 കോടി 30 ലക്ഷത്തോളം കർഷകർക്ക് കിസാൻ നിധിയുടെ 17-ാമത്തെ ഗഡു നൽകുന്നതിനായി 20,000 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഫയലിൽ ഒപ്പിട്ടതിന് ശേഷമാണ് തുക വിതരണ തീയതിയെക്കുറിച്ച് കർഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിപ്പ് തുടങ്ങിയത്. ഇപ്പോൾ തീയതിയും സമയവും കേന്ദ്രത്തിൽ നിന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി വാരണാസിയിൽ വെച്ചാണ് 17-ാമത്തെ ഗഡു വിതരണം നടത്തുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ വിതരണമാണ്. അതുപോലെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ മോദിജിയുടെയും ആദ്യ വിതരണ ചടങ്ങാണ് നടക്കുന്നത്. ജൂൺ 18 ചൊവ്വാഴ്ചയാണ് 17-ാമത്തെ ഗഡു തുക വിതരണം ഉണ്ടാവുക. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ ഗഡുതുകയായ 2000 രൂപയാണ് ചൊവ്വാഴ്ച രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തോളം പേർക്കാണ് 17-ാമത്തെ ഗഡുവായ 2000 രൂപ ലഭിക്കുക. ജൂൺ 18 അടുത്ത ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:30-ന് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ വെച്ചാണ് തുക വിതരണം നടക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു പൊതുയോഗത്തിൽ ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെ തന്നെയാണ് 17-ാമത്തെ ഗഡു വിതരണവും നടത്തുക. പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി രാജ്യത്തുള്ള 9 കോടി 30 ലക്ഷത്തോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് DBT സംവിധാനം വഴി തുക എത്തിച്ചേരുന്നതാണ്. 2000 രൂപയുടെ വിതരണത്തിനൊപ്പം പ്രധാനമന്ത്രി നിലവിൽ കിസാൻ നിധിയിലൂടെ വർഷം ലഭിക്കുന്ന 6000 രൂപ എന്നതിൽ വർധന വരുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തുവാനും സാധ്യതയുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ജൂലൈ 22-ന് കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ബജറ്റിലായിരിക്കും വർധന പ്രഖ്യാപനം ഉണ്ടാവുക. 16-ാമത്തെ ഗഡു തടസ്സമില്ലാതെ ലഭിച്ചവർക്ക് 17-ാമത്തെ ഗഡുവും ലഭിക്കും. മുൻകാല ഗഡുക്കൾ മുടങ്ങിയവർ അതിന് ഇടയാക്കിയ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ 17-ാമത്തെ ഗഡുവിനൊപ്പം മുടങ്ങിയ ഗഡുക്കളും ലഭിക്കുന്നതാണ്. eKYC, land seeding, account Aadhaar seeding എന്നിവ ഓക്കെ ആക്കുന്നത് പോലെ നിങ്ങളുടെ DBTയും ഓക്കെ ആയിരിക്കണം. DBT enable അല്ലാത്തവരുടെ അക്കൗണ്ടുകളിലേക്ക് 17-ാമത്തെ ഗഡു എത്തില്ല. PM Kisan തുക അയക്കുന്നത് ആധാർ ബേസ്ഡ് ആയതുകൊണ്ടാണ് ഇത്.
ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ തുക അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. 15-ാം തീയതി വരെ ഒരു സാച്ചുറേഷൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിനുള്ളിൽ എല്ലാം കൃത്യമാക്കേണ്ടതാണ്. DBT update ആകാതിരിക്കുക അല്ലെങ്കിൽ DBT reject ആയവർക്ക് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടാൽ മതി. PFMS അഥവാ പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ പേയ്മെന്റ് സ്റ്റാറ്റസിൽ DBT status tracker select ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകി സെർച്ചിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് അറിയാനാകും. 15-ാം തീയതിക്കുള്ളിൽ എന്തെങ്കിലും തടസ്സമുള്ളവർ അത് പരിഹരിക്കുകയാണെങ്കിൽ 18-ാം തീയതി 17-ാമത്തെ ഗഡുവും മുടങ്ങിയ ഗഡുക്കളും എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫർമേഷൻസുകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.